സൗഹൃദം, സഹകരണം, ഒരുമ കേൾക്കാൻ എന്ത് രസമുണ്ടല്ലേ? ഇതാണ് ഇന്ത്യ സഖ്യം രാജ്യത്തിന് മുന്നിൽ വെച്ച മുദ്രാവാക്യങ്ങൾ. എന്നാൽ ഈ ഐക്യത്തിന്റെ പൊള്ളത്തരം ഇപ്പോൾ തെരുവിൽ വെളിച്ചത്ത് വന്നിരിക്കുകയാണ്. ഒരു വശത്ത് രാജ്യത്തെ രക്ഷിക്കാനായി ആനയും അംബാനിയും എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി രംഗത്തെത്തിയ പ്രതിപക്ഷ സഖ്യം, മറുവശത്താകട്ടെ സ്വന്തം കസേരയ്ക്ക് വേണ്ടി പരസ്പരം കഴുത്തറക്കുന്ന അധികാര കൊതിപൂണ്ട പാർട്ടികൾ. ഇക്കഴിഞ്ഞ നാളുകളിൽ വോട്ടധികാര യാത്ര നടത്തി കരുത്ത് കാട്ടിയ ബീഹാറിലെ ഇന്ത്യ സഖ്യം നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ എത്തിയപ്പോൾ പാതി വഴിയിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇത് കേവലം ഒരു പ്രാദേശിക തർക്കമല്ല, ഒരു ദേശീയ ബദൽ എന്ന് അവകാശപ്പെടുന്ന മുന്നണിയുടെ അടിത്തറ എത്ര ദുർബലമാണെന്ന് വിളിച്ചോതുന്ന ദുരന്തമാണിത്. പാർലമെന്റിൽ തോളോട് തോൾ ചേർന്ന് ചിരിക്കുന്നവർ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ പരസ്പരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. കോൺഗ്രസും ആർ ജെ ഡിയും സി പി ഐയും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുന്നു. ആരാണ് ഈ രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്? ഒരു ദേശീയ സഖ്യം അതിന്റെ പ്രാദേശിക തലത്തിൽ ഈ രീതിയിൽ തകർന്നടിയുകയാണെങ്കിൽ അവർ എങ്ങനെയാണ് രാജ്യത്തിന് ഒരു ബദൽ നൽകുക? എന്തിനാണ് അവർ ഒരുമിച്ചത്? അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നോ? ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കോമഡിയാണ് ഇപ്പോൾ ബീഹാറിൽ അരങ്ങേറുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? എവിടെയാണ് കോൺഗ്രസിന് പിഴച്ചത്? ആരാണ് രാഹുൽ ഗാന്ധിയെ പോലെയുള്ള കഴിവില്ലാത്ത നേതാക്കളെ മുന്നിൽ നിർത്തി ഈ സഖ്യത്തെ ഒരു ദുരന്തത്തിലേക്ക് നയിക്കുന്നത്? എല്ലാ ബലവും ക്ഷയിച്ച കോൺഗ്രസിന്റെ ദയനീയ പതനം എങ്ങനെയാണ് ബീഹാറിൽ പ്രതിഫലിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. കണക്കുകൾ സംസാരിക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. ബീഹാറിൽ ആർ ജെ ഡി ആണ് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷി. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. അതായത് പ്രതിപക്ഷ സഖ്യത്തിന്റെ സിംഹഭാഗവും തങ്ങൾക്കാണെന്ന് അവർ ഉറപ്പിച്ചു. പിന്നാലെ കോൺഗ്രസ് അറുപത്തൊന്ന് സീറ്റിലും മത്സരിക്കുമെന്ന് അറിയിച്ചു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ ഒൻപത് സീറ്റുകൾ സ്വയം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. ഇത് വെറും കണക്കിലെ കുറവല്ല, മറിച്ച് കോൺഗ്രസ് എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ പ്രാധാന്യം, സ്വാധീനം, സംഘടനാശേഷി എന്നിവ എത്രത്തോളം ക്ഷയിച്ചു എന്നതിന്റെ ദയനീയമായ തെളിവാണ്. എന്നാൽ ഈ നാടകത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന രംഗം സീറ്റ് വിഭജനത്തിലെ പരസ്പര ആക്രമണമാണ്. സഖ്യത്തിലുണ്ടായിരുന്നിട്ടും വൈശാലി, ലാൽഗഞ്ച്, കഹൽഗാവ്, രാജാപക്കട്ട്, റൊസേര തുടങ്ങിയ നിർണായക മണ്ഡലങ്ങളിലെല്ലാം കോൺഗ്രസും ആർ ജെ ഡിയും പരസ്പരം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബച്വാരയിൽ സി പി ഐ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടും. ഒരേ സഖ്യത്തിലെ പാർട്ടികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് ഒരു മുന്നണിയുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ്. ഇത് സീറ്റ് വിഭജനത്തിലെ തർക്കമല്ല, മറിച്ച് പരസ്പരം വിശ്വാസമില്ലാത്തൊരു കൂട്ടം പാർട്ടികളുടെ കൂട്ടായ്മ മാത്രമാണ് ഈ സഖ്യമെന്ന് തെളിയിക്കുന്നതാണ്. ഒരു സാധാരണ വോട്ടർ എന്ത് ചിന്തിക്കും? അവർക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് എങ്ങനെ തീരുമാനിക്കാൻ കഴിയും? തർക്കം രൂക്ഷമായത് സഖ്യത്തിന്റെ അടിത്തറ എത്ര ദുർബലമാണെന്ന് കാണിക്കുന്നു. ഇവരാണോ രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കാൻ ഇറങ്ങിയിരിക്കുന്നവർ? ബി ജെ പി നേതാക്കൾ പരിഹസിച്ചതുപോലെ ഇത് ബീഹാറിന്റെ വികസനത്തിന് വേണ്ടിയുള്ള സഖ്യമല്ല, മറിച്ച് സീറ്റുകൾ വിൽക്കുന്ന കച്ചവടമായി മാറിയിരിക്കുന്നു. ആർ ജെ ഡിയുടെ വക്താവ് മൃത്യുഞ്ജയ് തിവാരി പരസ്യമായി പറഞ്ഞത് ശ്രദ്ധേയമാണ്. ബീഹാറിൽ ആർ ജെ ഡി ആണ് പ്രധാന പ്രതിപക്ഷ പാർട്ടി എന്ന് ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. ഇത് കോൺഗ്രസിനുള്ള താക്കീതാണ്. ദേശീയ തലത്തിൽ വലിയ നേതാക്കളായി ചമയുന്ന കോൺഗ്രസ് പ്രാദേശികമായി അവരുടെ ശക്തി ക്ഷയിച്ചപ്പോൾ പ്രാദേശിക പാർട്ടികൾ അവരുടെ യഥാർത്ഥ വലിപ്പം ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു.
ഇത് കോൺഗ്രസിന്റെ മുഖത്തേറ്റ അടിയാണ്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ പരിഹാസ്യമായ ദുർബലതയും. സഖ്യത്തിലെ തകർച്ചയുടെ ഏറ്റവും വലിയ പ്രഹരം ഏൽപ്പിച്ചത് ജാർഖണ്ഡ് മുക്തി മോർച്ചയാണ്. ആദ്യം ആറ് സീറ്റിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച ജെ എം എം തൊട്ടടുത്ത ദിവസം ബീഹാറിൽ മത്സരിക്കുന്നില്ലെന്ന് അറിയിച്ചു. കാരണം എന്താണ്? സഖ്യകക്ഷികളായ ആർ ജെ ഡിയും കോൺഗ്രസും നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചന. ഈ വാക്ക് ശ്രദ്ധിക്കണം, ഗൂഢാലോചന. പന്ത്രണ്ട് സീറ്റുകൾ ആവശ്യപ്പെട്ട ജെ എം എമ്മിന് ആർ ജെ ഡി അവസാന നിമിഷം വെറും രണ്ട് സീറ്റുകൾ മാത്രം വാഗ്ദാനം ചെയ്തു. ജാർഖണ്ഡിനോട് ചേർന്ന സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ് ജെ എം എം ആവശ്യപ്പെട്ടതെങ്കിലും ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ആർ ജെ ഡി നീട്ടിക്കൊണ്ടു പോവുകയും അവസാനം വഞ്ചിക്കുകയും ചെയ്തു. ഇതോടെ ജെ എം എം നേതാക്കൾ രോഷാകുലരായി. അവർ മത്സരിക്കാനില്ലെന്ന് തീരുമാനിച്ചു. J M M general secretary Supriya ഭട്ടാചാര്യയും മന്ത്രി സുവിദ്യ കുമാറും പറയുന്നത് ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസും ഞങ്ങളെ വഞ്ചിച്ചു എന്നാണ്. ഇത് കേവലം സീറ്റ് വിഭജനത്തിന്റെ തർക്കമല്ല, മറിച്ച് സഖ്യത്തിലുള്ള മറ്റ് പാർട്ടികളോടുള്ള ആർ ജെ ഡിയുടെ അഹങ്കാരവും ഈ ഭീഷണികൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ പോലും കഴിവില്ലാതെ നിന്ന കോൺഗ്രസിന്റെ നിസ്സഹായതയുമാണ് വെളിപ്പെടുത്തുന്നത്. ഈ തർക്കം ബീഹാറിൽ മാത്രം ഒതുങ്ങുന്നുമില്ല, അത് അയൽ സംസ്ഥാനമായ ജാർഖണ്ഡിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ജാർഖണ്ഡിൽ ജെ എം എം നേതൃത്വം നൽകുന്ന ഭരണസഖ്യത്തിൽ കോൺഗ്രസും ആർ ജെ ഡിയും പങ്കാളികളാണ്. എന്നാൽ ബീഹാറിലെ വഞ്ചനയെ തുടർന്ന് ജാർഖണ്ഡിലെ സഖ്യം പുനഃപരിശോധിക്കാൻ ജെ എം എം ഒരുങ്ങുകയാണ്. ഇതിലൂടെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് ഒരു വ്യക്തമായ സന്ദേശം നൽകാനാണ് ജെ എം എം ലക്ഷ്യമിടുന്നത്. ജാർഖണ്ഡിലെ സഖ്യം തകരില്ലെന്ന് പറയുന്നതിലൂടെ പോലും കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഒരു പാഠം പഠിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കാൻ പോലും ജെ എം എം ഇനി വിസമ്മതിച്ചേക്കാം. ഇങ്ങനെയാണോ ഒരു ദേശീയ സഖ്യം പ്രവർത്തിക്കേണ്ടത്? സ്വന്തം കാര്യം വരുമ്പോൾ പരസ്പരം കാലുവാരാനും ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്ന ഈ പാർട്ടികൾക്ക് എങ്ങനെയാണ് രാജ്യത്തിന് സ്ഥിരതയും വികസനവും ഉറപ്പു നൽകാനായി സാധിക്കുക? ഇനി കോൺഗ്രസിന്റെ കാര്യത്തിലേക്ക് വരാം. എല്ലാ ബലവും ക്ഷയിച്ച ഒരു പാർട്ടിയായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. പ്രധാന പ്രതിപക്ഷ കക്ഷിയായിട്ടും സീറ്റ് വിഭജനത്തിൽ സ്വന്തം ശബ്ദമുറപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ആർ ജെ ഡി പറയുന്നതെല്ലാം കേട്ടനുസരിക്കുന്ന ഒരു ദുർബല പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു. ആർ ജെ ഡിക്ക് ബീഹാറിൽ മാത്രമേ മത്സരിക്കാൻ സാധിക്കൂ, മറ്റു സംസ്ഥാനങ്ങളിൽ സാധിക്കില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ് അവരുടെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കുകയാണ്. എങ്കിൽ എന്തിനാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഒരു ബിഗ് ബ്രദർ കളിക്കുന്നത്? ഇതിലും ദയനീയമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുത്തതിലെ പാളിച്ചകൾ. ബാരബീഗ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ വെറും ഇരുന്നൂറ് വോട്ടിന് തോറ്റ കഴിവുള്ള സ്ഥാനാർത്ഥിക്ക് ഇത്തവണ സീറ്റ് നിഷേധിച്ചു. അതേസമയം കഴിഞ്ഞ തവണ ഇരുപത്തയ്യായിരം വോട്ടുകൾക്ക് ദയനീയമായി തോറ്റ മുൻ എം എൽ എമാരെ വീണ്ടും മത്സരിപ്പിക്കുന്നു. ഇതെന്ത് തരം രാഷ്ട്രീയ തന്ത്രമാണ്? വിജയിക്കാൻ സാധ്യതയുള്ളവരെ ഒഴിവാക്കി ഉറപ്പായ തോൽവി ഏറ്റുവാങ്ങാൻ വേണ്ടി കോൺഗ്രസ് കളമൊരുക്കുകയാണോ? ഇവിടെയാണ് നേതൃത്വത്തിന്റെ പരാജയം ചർച്ചയാക്കേണ്ടത്. ഇന്ത്യ സഖ്യത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധി എന്ന നേതാവ്, അദ്ദേഹത്തിന്റെ കഴിവ് എന്താണ്? സ്വന്തം പാർട്ടിയിലെ സ്ഥാനാർത്ഥി നിർണയം പോലും കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്ത, സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കാത്തൊരു നേതാവ് എങ്ങനെയാണ് രാജ്യത്തിന് നേതൃത്വം നൽകുക? സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് കുമാർ റാം മത്സരിക്കുന്ന കുതുംബ മണ്ഡലത്തിൽ പോലും ആർ ജെ ഡി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. ഇത് കോൺഗ്രസിനെ പരസ്യമായി അപമാനിക്കലാണ്. ഒരു ചോദ്യം ചെയ്യലുമില്ലാതെ ഇത് അംഗീകരിച്ചു കൊടുക്കുകയാണ് ദുർബലമായ കോൺഗ്രസ് നേതൃത്വം.
ആനയും അംബാനിയും എന്ന് പറഞ്ഞ് വൻകിട മുതലാളിമാരെ മാത്രം ലക്ഷ്യം വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് അടിസ്ഥാനപരമായ സംഘടനാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും സാധിക്കുന്നില്ല. നേതൃത്വത്തിന്റെ കഴിവില്ലായ്മ മൂലം കോൺഗ്രസ് സ്വന്തം അണികളുടെ പോലും വിശ്വാസം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സഖ്യത്തിലെ ഈ ഭിന്നത രൂക്ഷമായത് ബി ജെ പിക്ക് എന്തായാലും വലിയ രാഷ്ട്രീയ ആയുധമായി മാറിയിരിക്കുകയാണ്. ബി ജെ പി നേതാക്കൾ പരിഹസിച്ചത് ശ്രദ്ധേയമാണ്. ഈ സഖ്യത്തിന് ബീഹാറിന്റെ വികസനം ലക്ഷ്യമല്ല, മറിച്ച് സീറ്റുകൾ വിൽക്കുകയാണ് ചെയ്തത്. ഈ വിമർശനം വെറും രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് യാഥാർത്ഥ്യമാണ്. അധികാരം മാത്രമാണ് ലക്ഷ്യം. ജെ എം എം ബീഹാറിൽ നിന്നും പിന്മാറാൻ കാരണം അവർക്ക് സ്വാധീനമില്ല, സംഘടനാ സംവിധാനം പോലുമില്ല എന്ന ഇന്ത്യ സഖ്യത്തിലെ ചില നേതാക്കളുടെ രഹസ്യ അഭിപ്രായങ്ങൾ ഈ ദുരന്തത്തിന് പിന്നിലെ മറ്റൊരു കാരണം പറയുന്നു. J M M R J ഡിയുടെയും കോൺഗ്രസിന്റെയും ബലത്തിൽ ജയിക്കാമെന്നാണ് വിചാരിച്ചതെന്നും അവർക്ക് തിരഞ്ഞെടുപ്പ് ചിഹ്നം പോലുമില്ലെന്നും പറയുന്നതിലൂടെ ഈ സഖ്യത്തിലെ പാർട്ടികൾ തമ്മിൽ പരസ്പരം ബഹുമാനമില്ലെന്നും വ്യക്തമാണ്. ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആർ ജെ ഡി പന്ത്രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടതും ജെ എം എം വഴങ്ങാതെ വന്നപ്പോൾ കോൺഗ്രസ് ഇടപെട്ട് രംഗം ശാന്തമാക്കിയതുമെല്ലാം ഈ സഖ്യത്തിലെ പഴയ വീഴ്ചകളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു എം എൽ എ മാത്രമുണ്ടായിരുന്ന ആർ ജെ ഡിക്കും മന്ത്രി പദവി നൽകാൻ ജെ എം എം തയ്യാറായിരുന്നു. എന്നാൽ ബീഹാറിൽ കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞു. ആർ ജെ ഡി ആണ് ഇന്ന് ബീഹാറിലെ വലിയ കക്ഷി. സ്വാർത്ഥ താല്പര്യങ്ങൾ എപ്പോഴും ഒരു ദേശീയ സഖ്യത്തിന്റെ ഐക്യത്തെ തകർക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ബീഹാർ. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യ സഖ്യത്തിന്റെ തകർച്ച ഒരു പാഠമാണ്. ഇത് വെളിവാക്കുന്നത് ആദർശങ്ങളോ വികസന കാഴ്ചപ്പാടുകളോ ഇല്ലാത്ത, അധികാരത്തിന് വേണ്ടി മാത്രം ഒന്നിച്ച ഒരു കൂട്ടം പാർട്ടികളുടെ ദയനീയ ചിത്രമാണ്. ദേശീയ തലത്തിൽ ശക്തമായൊരു ബദൽ നൽകാൻ കഴിവില്ലാത്ത, പ്രാദേശികമായി പോലും പരസ്പരം വിഴുങ്ങാൻ വെമ്പൽ കൊള്ളുന്ന ഈ സഖ്യം എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ നയിക്കുക? എല്ലാ ബലവും ക്ഷയിച്ച കോൺഗ്രസും കഴിവില്ലാത്ത രാഹുൽ ഗാന്ധിയും സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പ്രാദേശിക പാർട്ടികളും ചേരുമ്പോൾ ഈ സഖ്യം ഒരു രാഷ്ട്രീയ പ്രഹസനമായി മാറിയിരിക്കുന്നു. ജനങ്ങൾ സത്യം തിരിച്ചറിയുക. ബീഹാറിലെ ഈ നാടകം ജാർഖണ്ഡിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിക്കുമ്പോൾ ഇന്ത്യ എന്ന പേര് കേവലം ഒരു തകർന്ന സ്വപ്നമായി മാറും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ സഖ്യത്തിന്റെ തകർച്ചയ്ക്ക് കാരണം ആർ ജെ ഡിയുടെ അഹങ്കാരമാണോ അതോ രാഹുൽ ഗാന്ധിയുടെ കഴിവില്ലാത്ത നേതൃത്വമാണോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk I B N Malayalam.